Vadakara Kuttoth government Ayurveda ആശുപത്രിയിലെ ലാപ്ടോപ്പ് മോഷണം പോയ സംഭവത്തിൽ പ്രതി പിടിയിൽ. ഇടുക്കി ഉപ്പുതറ സ്വദേശി വിഷ്ണുവിനെയാണ് വടകര പോലീസ് പയ്യന്നൂരിൽ നിന്നും പിടികൂടിയത്. നാഷണൽ ആയുഷ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി ആശുപത്രിക്ക് അനുവദിച്ചു നൽകിയ ലാപ്ടോപ്പാണ് പ്രതി കവർന്നത്. ആശുപത്രിയിൽ ഇലക്ട്രിക് ജോലിക്കായി എത്തിയതായിരുന്നു ഇയാൾ. ഇവിടെ താമസിച്ച് ജോലി ചെയ്യുന്നതിനിടയിലാണ് മോഷണം നടത്തിയത്. ഉപയോഗശേഷം മെഡിക്കൽ ഓഫീസറുടെ ക്യാബിനിൽ സൂക്ഷിച്ചു വച്ചതായിരുന്നു ലാപ്ടോപ്പ്. ദിവസവും ഇത് ഉപയോഗിക്കേണ്ടി വരാറില്ല. പിന്നീട് നോക്കിയപ്പോഴാണ് മോഷണം പോയത് മനസ്സിലായത്. തുടർന്ന് വിഷ്ണുവിനോട് ഈ കാര്യം ചോദിച്ചു. താൻ എടുത്തിട്ടുണ്ടെന്നും തിരിച്ചു നൽകാമെന്നും പറഞ്ഞ ഇയാൾ ഇവിടെ നിന്നും മുങ്ങുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ വടകര പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ വിവിധയിടങ്ങളിലായി മാറി മാറി ജോലി ചെയ്യുകയാണെന്ന് കണ്ടെത്തി. തുടർന്ന് പയ്യന്നൂരിൽ നിന്നും പോലീസ് പിടികൂടുകയായിരുന്നു. ലാപ്ടോപ്പ് എറണാകുളത്ത് കടയിൽ വിൽപ്പന നടത്തിയതായി പോലീസ് പറഞ്ഞു. ഇത് തിരിച്ചെടുക്കാൻ ശ്രമം തുടങ്ങി. Vadakara S I Ranjith M K, S ഐമാരായ Ganesan E, Sijesh, C P O Sajeevan, driver C P O Sajeesh എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
നിങ്ങളറിഞ്ഞില്ലേ, നമ്മുടെ ഭവനങ്ങളെ പ്രകാശപൂരിതമാക്കാൻ കണ്ണഞ്ചിപ്പിക്കുന്ന ഫാൻസി ലൈറ്റുകളുടെ കമനീയ ശേഖരം ഇനി നമ്മുടെ വടകരയിലും. White Ray Lights and Interior, Karimbanapalam, near K T D C restaurant.